എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. 26 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അനിഴ നക്ഷത്രമാണ്. 157 ഹൈറ്റ് ഉണ്ട്. ഇവർ തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും നമ്മളോട് പറഞ്ഞിട്ടില്ല. അവർ അനുയോജ്യമായത് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8943453692. അടുത്തൊരു ഈഴവ യുവതിയാണ്. 30 വയസ്സ്, തിരുവാതിര നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അച്ഛന് കൂലിപ്പണിയാണ്. ഹൈറ്റ് 152, മലപ്പുറം ജില്ല, സാധാരണക്കാരാണ്. യാതൊരു വിധത്തിലുള്ള ഡിമാൻഡും അവർ പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞത്. ജില്ല, ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് ഇല്ല. ജില്ല ഒരുപാട് അകലല്ല, സമീപ ജില്ലയൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 40 വയസ്സുണ്ട്. പുനർവിവാഹമാണ്. +2 ആണ് വിദ്യാഭ്യാസം. പ്രസ്സിലാണ് ജോലി ചെയ്യുന്നത്. ജാതി ജില്ല ഏതായാലും നോക്കാമെന്നാണ് അവർ പറഞ്ഞത്. പാലക്കാട് ജില്ലയാണ്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 28 വയസ്സ്, +2 ഡിപ്ലോമയാണ്. അവിട്ടം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പയ്യന്മാരുടെ വീട്ടിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതി തന്നെയാണ്. 24 വയസ്സ്, +2 ഡിപ്ലോമയാണ്. കാർത്തിക നക്ഷത്രം. ഇവർ കോട്ടയം ജില്ലയിലാണ്. സാധാരണക്കാരാണ്. സാധാരണക്കാരായിട്ടുള്ള പയ്യൻ്റെ ആലോചന മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 45 വയസ്സ്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല. BCom ആണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഇവർ പുണർതം നക്ഷത്രമാണ്. എറണാകുളം ജില്ലയിലാണ്. ഇവർക്ക് ജില്ല, ജോലി അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. എറണാകുളം ജില്ല തന്നെയാണെങ്കിൽ നന്നായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 28 വയസ്സ്, അവിട്ടം നക്ഷത്രം, ഡിഗ്രിയാണ്. BEd കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ഒരു മീഡിയം ഫാമിലിയാണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറയണില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്. മകീരം നക്ഷത്രം, ഡിഗ്രിയാണ്. കോഴിക്കോട് ജില്ലയിൽ മീഡിയം ഫാമിലിയാണ്. ജില്ല, ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഏകദേശം നോക്കാവുന്ന ഒരാൾ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 40 വയസ്സ്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല.
വിശാഖം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയാണ്. വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തു നിന്നുള്ള ആലോചനയായാലും അവർക്ക് നോക്കാമെന്നാണ്. അല്ലെങ്കിലും ജാതി അങ്ങനെ ഒരു പ്രശ്നമായിട്ട് പറയണില്ല, സ്വഭാവം നല്ലതായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 33 വയസ്സാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, അത്തം നക്ഷത്രമാണ്, വയനാട് ജില്ലയിലാണ് ഇവർ. മീഡിയം ഫാമിലിയാണ് അവർ. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാം എന്നുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 34 വയസ്സുണ്ട്, ഡിഗ്രിയാണ്, ചിത്തിര നക്ഷത്രമാണ്, എറണാകുളം ജില്ലയിൽ സാധാരണക്കാരാണ്. അവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല. ട്രിവാൻഡ്രം അതുപോലെ കാസർഗോഡ് അങ്ങനെ അത്രയും അകലം വേണ്ടാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 28 വയസ്സുണ്ട്, അനിഴം നക്ഷത്രം, ഡിഗ്രിയാണ്, അക്കൗണ്ടൻ്റാണ്, തൃശ്ശൂർ ജില്ലയിൽ. വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തു നിന്നുള്ള ആലോചനയായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവർ ആശാരിമാരാണ്. അവർക്ക് ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡൊന്നും പറയണില്ല, നല്ല സ്വഭാവമായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 38 വയസ്സ്, ഡിഗ്രിയാണ്, ഉത്രാടം നക്ഷത്രം, എറണാകുളം ജില്ലയാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല. അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഏതൊരു ആലോചനയും നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു SC യുവതിയാണ്. 25 വയസ്സ്, ഡിഗ്രിയാണ്, അനിഴ നക്ഷത്രം, എറണാകുളം ജില്ലയിലാണ്. സാധാരണ ആൾക്കാരാണ്, സാധാരണക്കാർ മതിയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഈഴവ യുവതിയാണ്. 28 വയസ്സുണ്ട്, +2 ആണ് വിദ്യാഭ്യാസം, മലപ്പുറം ജില്ലയിലാണ്, ഉത്രട്ടാതി നക്ഷത്രമാണ്, അച്ഛന് കൂലിപ്പണി കാര്യങ്ങളൊക്കെയാണ്, സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാരുടെ ആലോചനയാണ് അവർ നോക്കുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 35 വയസ്സുണ്ട്, തിരുവോണം നക്ഷത്രം, ഡിഗ്രിയാണ്, കോഴിക്കോട് ജില്ലയിൽ. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറയണില്ല, അനുയോജ്യമായത് നോക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു യുവാവാണ്, ഈഴവ യുവാവ്, 31 വയസ്സ്, ഉത്രാടം, ശുദ്ധജാതകമാണ്, +2 ഡിപ്ലോമയാണ്, ഇൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ്, മിഡിൽ ക്ലാസ് ഫാമിലി, അച്ഛൻ അച്ഛൻ, അമ്മ, ഒരു സിസ്റ്ററാണുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ അടൂരാണ്. ഇവരുടെ നമ്പർ 7025690541. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ പെൺകുട്ടികളുടെ നമ്പറല്ല പറയുന്നത്, ഓഫീസ് നമ്പറാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം കുട്ടികളൊക്കെ പറയണത് നമ്മളുടെ ഡീറ്റെയിൽസ് നിങ്ങളിങ്ങനെ എന്താ പറയുക കൊടുക്കണ്ട, പയ്യൻ്റെ ബയോഡേറ്റ തന്നാൽ ഞങ്ങൾക്ക് യോജിക്കണമാണെങ്കിൽ ഞങ്ങൾ തന്നെ കോണ്ടാക്ട് ചെയ്തോളാം. ഒരുവിധം ആൾക്കാരൊക്കെ ഇപ്പം അങ്ങനെ ഒരു നിലപാടിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ കാണുന്നത് ഇങ്ങനെ പറയുമ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത ആൾക്കാർ പറയും ഞങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾ തരുന്നില്ലല്ലോ, ഇവരുടെ മുഴുവൻ നമ്പർ ഞങ്ങൾക്ക് കിട്ടണില്ലല്ലോ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നമുക്ക് അങ്ങനെ പറയുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ നമ്പർ കൊടുക്കണ്ട എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ പരമാവധി നമ്മളെല്ലാവരും ബയോഡേറ്റയും അയച്ചു കൊടുക്കുന്നുണ്ട്, തരാൻ പറ്റുന്നിടത്തോളം ഡീറ്റെയിൽസും തരുന്നുണ്ട്. പിന്നെ കറക്റ്റായിട്ട് നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഹായ് അയക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയതുണ്ടാവില്ല, അതുകൊണ്ട് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. എന്നാലും തൊട്ടടുത്ത ആഴ്ച അയക്കാതിരിക്കരുത്. പിന്നെ ഒരു 3 മാസത്തിൽ കൂടുതൽ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത ആളുകളാകുമ്പോൾ നമ്മളുടെ ഇതിൽ നിന്ന് റിജക്റ്റ് ചെയ്യപ്പെടും. കാരണം കുറേ അങ്ങനെ സ്പാമായിട്ട് കിടക്കണ ഒരുപാട് രജിസ്ട്രേഷൻസ് ഉണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞവർ നമ്മളോട് പറയുന്നില്ല. അപ്പോൾ ശരിയായാൽ പിന്നെ അവർ കോണ്ടാക്ട് ചെയ്യില്ല, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നീട് നിങ്ങളൊരു 5-6 മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് അടച്ചിരുന്നു എന്ന് പറഞ്ഞ് വരുമ്പോൾ നമുക്കത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് പരമാവധി ആളുകൾ ലൈവായിട്ട് നോക്കി പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.